പാലക്കാട് ജില്ലാ ജവഹർ ബാലമഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല ചിത്രരചനാ മത്സരം നടത്തി. ചാച്ചാജി ഗോൾഡ് മെഡൽ ജില്ലാതല ചിത്രരചനാ മത്സരത്തിൽ നിരവധി സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
7 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി ഇന്ത്യൻ ഉത്സവങ്ങളുടെ നിറങ്ങൾ എന്ന വിഭാഗത്തിലും 11 മുതൽ 14 വയസ്സ് വരെ എന്റെ സ്വപ്നലോകം എന്ന വിഷയത്തിലും 15 മുതൽ 18 വരെ ഇന്ത്യയെക്കുറിച്ചുള്ള എന്റെ കാഴ്ചപ്പാടെന്ന വിഷയത്തിലുമാണ് ചിത്രരചനാ മത്സരം നടത്തിയത്. വാട്ടർ കളർ, പെൻസിൽ തുടങ്ങിയവ ഉപയോഗിച്ചായിരുന്നു രചനകൾ. പാലക്കാട് സുൽത്താൻപേട്ട സീനിയർ ബേസിക് സ്കൂളിലായിരുന്നു മത്സരങ്ങൾ അരങ്ങേറിയത്. രമേശ് പാറപ്പുറം ഉദ്ഘാടനം ചെയ്തു.
ജവഹർ ബാൽമഞ്ചിന്റെ നേതൃത്വത്തിൽ ചാച്ചാജി ഗോൾഡ് മെഡൽ ചിത്രരചനാ മത്സരമാണ് നടന്നു വരുന്നത്. എല്ലാ ബ്ലോക്കിൽ നിന്നും ജവഹർ ബാൽമഞ്ചിന്റെ നേതൃത്വത്തിൽ എല്ലാ ബ്ലോക്കിലും ചിത്രരചനാ മത്സരം നടത്തി അവിടെ നിന്ന് വിജയിച്ച കുട്ടികളെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ നടത്തി അവർക്ക് സർട്ടിഫിക്കറ്റും മെഡലും കൊടുത്ത് ഗോൾഡ് മെഡൽ സംസ്ഥാന തലത്തിൽ നടത്തി നാഷണൽ കമ്മിറ്റി മുഖാന്തരം നാഷണൽ ഗോൾഡ് മെഡലാണ് ഇത്. അങ്ങനെയാണ് ഈ പരിപാടി നടത്തിക്കൊണ്ട് പോകുന്നത്. കുട്ടികളുടെ അഭിരുചിക്ക് അനുസരിച്ച് കുട്ടികൾക്ക് വേണ്ടിയുള്ള സംഘടനയാണ് ജവഹർ ബാൽമഞ്ച്. അതിൽ പൂർണ്ണ പിന്തുണയോടെ ഇവിടെ 110-ഓളം കുട്ടികൾ ഇവിടെ പങ്കെടുക്കുകയായി. അതിൽ ജവഹർ ബാലജനവേദിയുടെ ജവഹർ ബാൽമഞ്ചിന്റെ എല്ലാവർക്കും, എല്ലാ രക്ഷിതാക്കൾക്കും ഇവിടെ പങ്കെടുത്ത കുട്ടികൾക്കും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ഇതിൻ പ്രായപരിധി 7 ടു 18 ആണ് കുട്ടികളുടെ പ്രായപരിധി ജവഹർ ബാൽമഞ്ചിന്റെ.
സാധാരണ രീതിയിലെ പേപ്പറാണ് കൊടുക്കുക. പക്ഷേ നമ്മളിപ്പോൾ A3 പോലുള്ള ഏറ്റവും ചിത്രം വരയ്ക്കാൻ ആവശ്യമായ അനുയോജ്യമായ പേപ്പർ നൽകിക്കൊണ്ടാണത് നടത്തുന്നത്. 2 മണിക്കൂറാണ് ഇതിന്റെ സമയക്രമം. ഇതിൽ വിജയിച്ച് വരുന്ന കുട്ടികളെ നമ്മൾ സംസ്ഥാന തലത്തിലും സംസ്ഥാന തലത്തിൽ വിജയിച്ച കുട്ടികളെ നാഷണൽ തലത്തിലും മത്സരത്തിൽ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത്.
ജില്ലാ ചെയർമാൻ എം ശശികുമാർ അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ കെ ബി മേരി, ഷെൽമ, രാജേഷ്, സിന്ധു, ചെമ്പകം മുരളീധരൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.